മാഷാ അല്ലാഹ്, ഈ മുത്തഅല്ലിമിന്റെ വലിയൊരു ഭാഗ്യമാണ്. ഈ മുത്തഅല്ലിം ആഗ്രഹിച്ചതുപോലെ തന്നെ രാജകീയമായിട്ട് തന്നെ നമുക്ക് യാത്രയയപ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്നിലായ ശൈഖുന ഉസ്താദ് വളരെ ക്ഷീണിച്ച് വരൂല എന്ന് പറഞ്ഞിട്ടും അങ്ങനെ മുത്തഅല്ലിമിന്റെ ജനാസാണ് മംഗലാപുരത്തു നിന്നാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ വരാമെന്ന് പറഞ്ഞ ഉസ്താദ് വന്ന് നമ്മളെ ശരീഅത്തിലെ കോളേജ് കുട്ടികൾക്ക് പരീക്ഷയാണെങ്കിലും അവരെല്ലാവരും ആ സമയത്ത് ഇങ്ങോട്ടെത്തിച്ച് നല്ലൊരു യാത്രയയപ്പ് കൊടുത്തു. ഉസ്താദ് അവസാനം കരഞ്ഞുകൊണ്ട് ആ മുത്തഅല്ലിമിന് ദുആ ചെയ്തു കൊടുത്തു. അള്ളാഹു അവരെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി കൊടുക്കട്ടെ.